നിങ്ങളൊരു പുതിയൊരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, അതും ഫ്ലാഗ്ഷിപ്പ് ഫീച്ചേഴ്സുകളെല്ലാം കൂടിയുള്ള ഒരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. പക്ഷേ അതിനനുസരിച്ചുള്ള പൈസ നമ്മുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന Xiaomi fourteen civi എന്ന് പറയുന്ന ഫോൺ നിങ്ങൾക്ക് ചോയ്സ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫോൺ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ഇതിന് വളരെ വലിയ കംപ്ലയിൻസുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഫോൺ നമ്മുടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ട് ഏകദേശം ഏഴെട്ട് മാസമായി. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും ഡ്രോബാക്ക് ഉണ്ടെന്നോ, ഡ്രോബാക്ക് എന്താണെന്നോ, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നോ, ഇതെല്ലാം നമുക്ക് പെർഫോമൻസ് എന്താണെന്നോ, ഇതെല്ലാം നമുക്ക് ഒരു ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ യൂസേഴ്സിൻ്റെ അഭിപ്രായവും നല്ലൊരു ഫോൺ തന്നെയാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടും നല്ലൊരു ഫോൺ തന്നെയാണിത്. അതുകൊണ്ടാണ് ഈ ഒരു ഫോൺ നിങ്ങൾക്ക് മുന്നിൽ സജസ്റ്റ് ചെയ്യാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് ഈ ഒരു ഫോൺ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോഞ്ച് ചെയ്തിട്ട് ഏകദേശം എട്ട് മാസമായി. ഈ ഒരു ഫോണ് ഇറങ്ങിയ സമയത്ത് ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ എന്നുള്ള രീതിയിലാണ് ഇത് ഇറങ്ങിയത്. നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിലായിരുന്നു ഈ ഫോണിൻ്റെ റേറ്റ്. ഫസ്റ്റ് വേരിയൻറ്റിനായിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിലായിരുന്നു ഈ ഫോണിൻ്റെ റേറ്റ്. ഇപ്പോൾ അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഫോണിൻ്റെ ഈ ഒരു വില കുറഞ്ഞിട്ടും ഏകദേശം മുപ്പതിനായിരം രൂപയ്ക്ക് അകത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് വേരിയൻറ്റ് വാങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് എയ്റ്റ് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്തി ആറ് സ്റ്റോറേജുമുള്ള ഫസ്റ്റ് വേരിയൻറ്റിന് നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ തന്നെ വാങ്ങാൻ സാധിക്കും. അല്ല പന്ത്രണ്ട് ജി ബി റാമും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജുമുള്ള ഒരു വേരിയൻറ്റിന് വേരിയൻറ്റിന് നിങ്ങൾക്ക് ഒരു മുപ്പത്തി മൂവായിരം രൂപ അല്ലെങ്കിൽ മുപ്പത്തിനാലായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വേരിയൻറ്റ് സെക്കൻഡ് വേരിയൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതായത് വളരെ വില വളരെയേറെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡിസ്പ്ലേ നമുക്ക് കയ്യിൽ ഒതുങ്ങിയ ഒരു ഡിസ്പ്ലേ ആണ്. സിക്സ് പോയിന്റ് ഫൈവ് ഇഞ്ചിന്റെ ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. ഡിസ്പ്ലേ പ്രൊട്ടക്ഷന് വേണ്ടി ഗൊറില്ല വിക്ടേഴ്സ് ടു എന്ന് പറയുന്ന ഗ്ലാസ് യൂസ് ചെയ്തിട്ടുണ്ട്. ക്യാമറ പറയുകയാണെങ്കിൽ ബാക്ക് റിയർ ക്യാമറ മൂന്ന് ക്യാമറയാണ് വരുന്നത്. അമ്പത് എം ബിയുടെ ഒരു വൈഡ് ക്യാമറയും അമ്പത് എം ബിയുടെ ഒരു ടെലിഫോട്ടോ ക്യാമറയും അതുപോലെ തന്നെ പന്ത്രണ്ട് എം ബിയുടെ ഒരു അൾട്രാ വൈഡ് ക്യാമറയും വരുന്നുണ്ട് റിയർ ആയിട്ട്. വളരെ നല്ല വീഡിയോസുകളും ഫോട്ടോസും നല്ല ക്ലാരിറ്റിയിൽ എടുക്കാൻ നമുക്ക് ഈ ഒരു ക്യാമറ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. ഫോർ കെ വീഡിയോ വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. സെൽഫി ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡ്യുവൽ ക്യാമറയായിട്ടാണ് സെൽഫി വരുന്നത്. രണ്ട് രണ്ട് ക്യാമറ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. മുപ്പത്തിരണ്ട് എം ബിയുടെ വൈഡ് ക്യാമറയും മുപ്പത്തിരണ്ട് എം ബിയുടെ അൾട്രാ വൈഡ് ക്യാമറയും. അതുപയോഗിച്ചും നമുക്ക് ഫോർ കെ വീഡിയോ വരെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട് ക്യാമറ ആണെന്ന് ശരി, റിയർ ക്യാമറ ആണെങ്കിലും ശരി, ബെറ്റർ ആണ്. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഡിസൈൻ. ഡിസൈൻ നല്ല ഡിസൈൻ തന്നെയാണ്. ബാക്ക് ഗ്ലാസ്, അതുപോലെ തന്നെ സൈഡൊക്കെ നമുക്ക് ഒരു മെറ്റൽ ഫ്രെയിമോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഡിസൈനും അത് സിക്സ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ ഒതുങ്ങിയതാണ്. അതിൻ്റെ സൈസ് കയ്യിൽ ഒതുങ്ങിയതാണ്. വെയിറ്റും വളരെ ലോ വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൈക്ക് ഒതുങ്ങിയ ഒരു ഫോൺ തന്നെയാണ്. ഇനി പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റിൻ്റെ ഒരു ചിപ്സെറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. തേർഡ് ജനറേഷനിൽപ്പെട്ട നല്ല സ്പീഡുള്ള ഒരു പ്രോസസ്സറാണിത്. Three point seven giga hertz speed ഈ ഒരു ഫോണിനുണ്ട്. റാമൊക്കെ ലേറ്റസ്റ്റ് റാം അപ്ഡേറ്റിംഗ് റാമാണ് യൂസ് യൂസ് ചെയ്തിരിക്കുന്നത്. L P R D five എക്സിൻ്റെ റാമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ സ്പീഡുള്ള ഒരു റാമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹൈ എൻഡഡ് ആയിട്ടുള്ള ഗെയിമുകൾ കളിക്കാനായിരുന്നാലും ശരി, നല്ല എഡിറ്റിങ്, അതുപോലെ തന്നെ ഹൈ എൻഡഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ യൂസ് ചെയ്യാനും ശരി, നിങ്ങൾക്ക് ഈ ഒരു ഫോൺ യൂസ് ചെയ്യാം. വളരെ വലിയ കുഴപ്പമൊന്നും ഈ ഒരു ഫോണിന് ഇല്ല. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രോബ്ലംസും ഇല്ല. നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു ഫോൺ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്.
വാല്യൂ ഓഫ് മണി, നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അനുസരിച്ചുള്ള വാല്യൂ ഈ ഒരു ഫോണിനുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു ഫോണിനുണ്ട്. കംപ്ലയിൻസും കുറവാണ് എന്നുള്ളതാണ്. ഇനി ദോഷവശങ്ങളുമുണ്ട്. ഡ്രോബാക്ക്, ഒരു ഫോണ് ഒരു ഗുണങ്ങളുണ്ടെങ്കിൽ അതിന് ദോഷമുണ്ട്. എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ദോഷം? മെയിനായിട്ടുള്ള ദോഷം ഇതിൻ്റെ ബാറ്ററി തന്നെയാണ്. നാലായിരത്തി എഴുന്നൂറിൻ്റെ ബാറ്ററിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അറുപത്തേഴ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട് എങ്കിൽ പോലും സീറോ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ചാർജ് ചെയ്യുന്നതിനായിട്ട് ഒരു മണിക്കൂർ കൂടുതൽ എടുക്കുന്നു എന്നുള്ളതാണ് പല കസ്റ്റമറുകളും പറയുന്നത്. ശരിയാണ്, ചാർജിങ് വളരെ സ്ലോ ആണ്. മറ്റു ഫോണുകളെ അപേക്ഷിച്ച് ചാർജിങ് സ്പീഡ് വളരെ കുറവ്. അറുപത്തേഴ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് യൂസ് ചെയ്തിട്ട് പോലും ഒരു മണിക്കൂർ കൂടുതൽ എടുക്കുന്നു. അത് പോരാഞ്ഞിട്ട് ബാറ്ററി ഡ്രെയിനിങ് വളരെ കൂടുതലാണ്. മറ്റു ഫോണുകളെ അപേക്ഷിച്ച് ബാറ്ററി ഡ്രെയിനിങ് വളരെ പെട്ടെന്ന് ബാറ്ററി ഡ്രെയിൻ ആവുന്നു എന്നുള്ള ഒരു കംപ്ലൈൻറ്റും പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒ എസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡിൻ്റെ ഫോർട്ടീൻ്റെ ഓപ്പറേറ്റിംഗ് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹൈപ്പർ ഒ എസ് ആണ്. അതുകൊണ്ട് തന്നെ ബ്ലോട്ട്വെയറുകൾ ഒരുപാട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് അനാവശ്യമായിട്ട് ആപ്ലിക്കേഷൻസുകൾ, സിസ്റ്റം ആപ്ലിക്കേഷൻസുകളായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പിനെ അത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റുകൾ, പരസ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ള കംപ്ലയിൻസുകളും ഈ ഒരു ഫോണിനുണ്ട് എന്നുള്ളതാണ്. പിന്നെ U S B two point zero ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ത്രീ പോയിൻറ്റ് സംതിങ് ആക്കാമായിരുന്നു, പക്ഷേ ടു പോയിൻറ്റ് സീറോയിലേക്കാണ് അത് ഒതുക്കിയിരിക്കുന്നത്. അതൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഡസ്റ്റ് പ്രൊട്ടക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു ഫോണിന് വരുന്നില്ല. I P protection ഒന്നും തന്നെ ഈ ഒരു ഫോണിന് പറഞ്ഞ് പറയുന്നില്ല. അതും ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂസ് പറയുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഹീറ്റിംഗ് ഇഷ്യൂസ് ഈ ഒരു ഫോണിന് പറയുന്നുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഫോൺ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫോണിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയുക. നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വാങ്ങുന്നവർക്ക് അതൊരു ഉപകാരപ്രദമാകും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം I ഡിയുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ അബൌട്ട് സെക്ഷനിലുണ്ട് I D. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.